Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് കുറച്ച് puppies സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്നത് നമ്മുടെ ഷിറ്റ്സുവിന്റെ നല്ല ക്വാളിറ്റി വരുന്ന മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. ഇതിൽ രണ്ട് ഫീമെയിലും ഒരു മെയിൽ പപ്പിയാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ഈ വീട്ടിലുള്ളത് പപ്പീന്റെ മദറാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡായിട്ട് വന്നിട്ടുള്ളത് കൾച്ചർ പോമിന്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൽ ഒരു ബ്ലാക്ക് മെയിൽ സെയിലായിട്ടുണ്ട്, ബാക്കിയുള്ളൊരു ബ്ലാക്ക് ഫീമെയിലാണ്. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ജി എസ് ടിന്റെ ടു പെയർ പപ്പീസാണ് ഇപ്പോൾ അതിൽ അവൈലബിൾ ഉള്ളത്. രണ്ട് മെയിലും രണ്ട് ഫീമെയിൽ പപ്പീസും. ബാക്കി ഒരു പെയർ സെയിലായിട്ടുണ്ട്. ഇത് പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. Trivandrum to all Kerala transportation നമുക്ക് പോസിബിൾ ആണ്. അപ്പോൾ ഈ കാണുന്ന പോലെ നല്ല ക്വാളിറ്റി വരുന്ന പപ്പി തന്നെയാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. നെക്സ്റ്റ് ആയിട്ടുള്ളത് ബ്ലാക്ക് കളർ വരുന്ന ജി എസ് ടി ഫീമെയിൽ പപ്പിയാണ്. ടെയിൽ കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ലോ പ്രൈസിലാണ് പപ്പി സെയിലിന് ഇട്ടേക്കുന്നത്. നെക്സ്റ്റ് ആയിട്ട് ആലപ്പുഴ നിന്നാണ് puppies വന്നിട്ടുള്ളത്. ഇത് മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ പപ്പികളാണ്. അപ്പോൾ ഇതിൽ നാല് മെയിലും മൂന്ന് ഫീമെയിൽ പപ്പിയാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. അപ്പം Alappuzha to all Kerala transportation നമുക്ക് പോസിബിൾ ഉണ്ട്. അപ്പം മിനിയേച്ചർ ക്വാളിറ്റി വരുന്ന പോമറേനിയന്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് ആയിട്ട് ആലപ്പുഴയിൽ നിന്ന് തന്നെ ഗോൾഡൻ റിട്രീവറിന്റെ ഒരു മെയിൽ പപ്പിയാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി puppies ഫുള്ള് സെയിലായിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് മിനിയേച്ചർ ടൈപ്പ് വരുന്ന പോമറേനിയന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. ഇതും പ്ലേസ് വന്നിട്ട് ആലപ്പുഴയാണ്. Alappuzha to all Kerala transportation നമുക്ക് പോസിബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് പോലെ തന്നെ നല്ല ആക്റ്റീവ് ഉള്ള പപ്പീസാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് കാണാനും അതേപോലെ നമുക്ക് പപ്പീനെ ആരെങ്കിലും വാങ്ങാൻ നോക്കുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, അതേപോലെ ഷെയർ ചെയ്ത് വയ്ക്കുക. കുറേ വീഡിയോസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് ഇനിയും സെയിലിനുണ്ട് puppies ഇനിയും നമുക്ക് പോസ്റ്റ് ചെയ്യാനുള്ളതാണ്. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഗ്രേറ്റ് ഡേന്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ഇതും Trivandrum to all Kerala transportation നമുക്ക് പോസിബിൾ ഉണ്ട്. അപ്പോൾ ഗ്രേറ്റ് ഡേന്റെയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന puppies തന്നെയുണ്ട് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഈ ഫസ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് മെയിൽ പപ്പിയാണ്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതിന്റെ തന്നെ ഫീമെയിൽ പപ്പി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് അതിന്റെ ഫീമെയിൽ പപ്പിയാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. അപ്പോൾ male and female puppies one പെയറാണ് ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. നെക്സ്റ്റ് ആയിട്ട് യൂറോപ്യൻ ടൈപ്പ് ഡോബർമാന്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ മൂന്ന് മെയിലും മൂന്ന് ഫീമെയിൽ പപ്പിയാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. അപ്പം ഇതിൽ ബ്രൗണും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. ബ്രൗണും ബ്ലാക്കിലും മെയിൽ ആൻഡ് ഫീമെയിൽ puppies ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. പപ്പീന്റെ കൂടെ ഉള്ളത് അതിന്റെ മദറാണ്.